കേന്ദ്രവിരുദ്ധ സമരം സിന്ദാബാദ്. കേന്ദ്രം വാഴും ഭരണക്കാരുടെ, കേന്ദ്രം വാഴും ഭരണക്കാരുടെ, കേന്ദ്രം വാഴും ഭരണക്കാരുടെ.
സിഐടിയു അവകാശ ദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെ 17 ഏരിയ കേന്ദ്രങ്ങളിലും സമരം സംഘടിപ്പിച്ചു. malappuram കുന്നുമ്മൽ ഹെഡ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി വി.പി. സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
ഈ GST വന്നതിന് ശേഷമാണ് രൂക്ഷമായത്. GST പിരിക്കുകയാണ്. GST പിരിക്കുന്നത് എങ്ങനെ? കേന്ദ്രം പിരിച്ചിട്ട് നമുക്കിത്ര തരുന്നത്, നമുക്കിത്ര തരുമ്പോ നമുക്ക് തരുന്നത് 1 രൂപയാണെങ്കിൽ ഉത്തർപ്രദേശിന് കൊടുക്കുന്നത് 8 രൂപയാണ്. ഇതെവിടുത്തെ ന്യായം? ഇതെവിടുത്തെ ന്യായം? എല്ലാവരിൽ നിന്നും ഒരുപോലെ നികുതി പിരിക്കുക. നിങ്ങൾ എന്ത് സാധനം പർച്ചേസ് ചെയ്യുന്നു, അല്ലേ?
ലേബർ കോഡുകൾ പിൻവലിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക, കരാർ തൊഴിലാളികളെ സംരക്ഷിക്കുക, തുല്യവേതനം ഉറപ്പാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങളുന്നയിച്ച് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടക്കുന്ന അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ജില്ലയിലും സമരങ്ങൾ സംഘടിപ്പിച്ചത്. malappuram ത്ത് നടന്ന സമരത്തിൽ ഗണേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. E N Jithendran, K P Faisal, K Chandran, A K Velayudhan എന്നിവർ പ്രസംഗിച്ചു. നിലമ്പൂരിൽ നടന്ന പോസ്റ്റ് ഓഫീസ് മാർച്ച് ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി പി ശിവാത്മജൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ സിപിഐഎം ഓഫീസിൽ നിന്നാണ് മാർച്ച് തുടങ്ങിയത്. പി ഉണ്ണികൃഷ്ണൻ, കൈരളിദാസ് എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് പി വി ഇസ്മായിൽ, മണി, വി രാജേന്ദ്രൻ, രവീന്ദ്രൻ, കെ സെയ്ദ്, നളിനി എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.